നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Check the figure. ഇനിയാണ് മക്കളെ നമ്മുടെ ദുർഗാവാഹിനി ചേച്ചിയുടെ പൂണ്ട് വിളയാട്ടം. കാരണം ഇത്രയും നാളും കേരളത്തിൽ ദുർഗയ്ക്ക് സംസാരിക്കാനായിട്ട് ആരും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്തോ തോന്നി നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണനെ വിജയിപ്പിച്ചു എന്ന് വേണം പറയാൻ. നമ്മുടെ ഗോപി അണ്ണൻ ഇന്നലെ തന്നെ വന്നിട്ട് ചാനലുകാരോട് പറഞ്ഞത്, ഇത് എൻ്റെ പാർട്ടിക്ക് കിട്ടിയ വിജയമല്ല, മറിച്ച് ഇതവിടുത്തെ ജനങ്ങൾ എനിക്ക് തന്ന ഒരു വിജയമാണ്, എൻ്റെ ചിഹ്നത്തിന് തന്ന ഒരു വിജയമല്ല. അപ്പം പാർട്ടിയെ തന്നെ സുരേഷ് ഗോപി അവിടെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ നിന്ന് പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് ബി ജെ പി പ്രവർത്തകരും ഇതിനുവേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം അവരെ എല്ലാം തള്ളിപ്പറയുന്ന രീതിയിലായിരുന്നു ഇന്നലത്തെ സുരേഷ് ഗോപിയുടെ പ്രസ്താവന. സത്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. കാരണം അവിടുത്തെ ജനങ്ങൾ ബി ജെ പിക്കല്ല വോട്ട് നൽകിയത്, മറിച്ച് സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടനും അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ വിചാരിക്കുന്ന പോലെ കുറച്ച് ആൾക്കാർക്കെങ്കിലും അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ഗുണവും കൂടെയാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരുകാർ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഭരണം നേട്ടമാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെങ്കിലും ബി ജെ പിയുടെ ആൾക്കാർ വിജയിക്കേണ്ടതായിരുന്നു. തിരുവനന്തപുരത്താണെങ്കിൽ പോലും നമുക്കറിയാമായിരുന്നു, അവിടെ അവസാന റൗണ്ട് എണ്ണിക്കഴിയുമ്പോഴത്തേക്ക് ശശി തരൂര് കേറി വാടാ മോനെ എന്ന് പറയുന്ന കണക്ക് കയറി വരുമെന്ന് നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ടെൻഷനൊന്നുമില്ലായിരുന്നു. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ വലിയൊരു അപകടത്തിലേക്കാണ് നമ്മുടെ കേരളം പോകുന്നതെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വർഗീയ പ്രസ്ഥാനങ്ങളിലേക്ക് ആൾക്കാർ ചേക്കേറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് നടന്നിട്ടുള്ള ഈ ഒരു ഡിബേറ്റിൽ ഈ ഈ റിസൾട്ട് വരുന്നതിന് തൊട്ട് ദിവസം മുമ്പ് ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറൊക്കെ പറഞ്ഞിരുന്നു കേരളത്തിൽ താമര വിരിയില്ല. അന്നേരം എല്ലാം നമ്മുടെ ദുർഗ ചേച്ചി പറഞ്ഞു, ഇല്ല കേരളത്തിൽ താമര വിരിയും, അത് വിരിഞ്ഞാൽ ഉണ്ടെങ്കിൽ തൃശ്ശൂർ തന്നെ വിരിയും, അതിനകത്ത് യാതൊരു സംശയവുമില്ല എന്ന് നമ്മുടെ ദുർഗ ചേച്ചി ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ദുർഗ ചേച്ചിക്ക് ഒരു പൂർവാധികം ശക്തി കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാനായിട്ട് ഒരുപാട് ഘടകങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അവിടുത്തെ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ഈ മണിപ്പൂരിനെയൊക്കെ അങ്ങോട്ട് മറന്നു, എന്നിട്ട് സുരേഷ് ഗോപിക്ക് അങ്ങോട്ട് കുത്തി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവര് കാലാകാലങ്ങളായിട്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നത് അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അപകടം മണക്കുന്നു എന്ന് മാത്രമേ എനിക്കൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു ഡിബേറ്റ് ഒന്ന് കണ്ടോ. നമ്മുടെ അരുൺകുമാർ ചില ചോദ്യങ്ങൾ നമ്മുടെ ദുർഗാവാഹിനിയോട് ചോദിക്കുമ്പോഴത്തേക്ക് അത് അസ്ഥാനത്ത് കൊള്ളുന്നതിനൊക്കെ നമുക്ക് ആ ഡിബേറ്റിലേക്ക് ഒന്ന് പോകാം.
ബി ജെ പിയുടെ വോട്ട് ഷെയറിനെ കുറിച്ച് പറയാം. ബി ജെ പിയുടെ വോട്ട് ഷെയർ ബി ജെ പിയുടെ വോട്ട് ഷെയർ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് കൂടിയിട്ടുണ്ട്. You may check the figures. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ എൻറ്റയർ ഇന്ത്യയിലെ വോട്ട് ഷെയർ കൂടിയിട്ടുണ്ട്. ഇത് എന്ന് പറയുന്നത് ഒരു ആന്റി ഇൻകംബൻസിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അതായത് കൂട്ടമായി ചേർന്നുള്ള ഇന്ത്യ മുന്നണിക്ക് ഇനി സമാഹരിക്കാനായി പാർട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. സമാഹരിക്കാൻ പറ്റുന്ന എല്ലാ പാർട്ടികളെയും അണിനിരത്തി ഒരു പറയാൻ പറ്റുന്നതിന്റെ പരമാവധി വിഷയങ്ങൾ പറഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒരു മാൻഡേറ്റ് ആണിത്. അതിനെ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ആ തീർ ആ അല്ല, ഒരു ഒരു അതാണ് പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
പറഞ്ഞോട്ടെ, പറഞ്ഞു തീർത്തോട്ടെ സാർ, പറഞ്ഞു തീർത്തോട്ടെ. നിങ്ങൾ അഞ്ചു പേര് പറഞ്ഞതിന് ശേഷമാണല്ലോ.
No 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 debate with you now. പറഞ്ഞോളൂ.
അഞ്ചു പേര് അല്ല, ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ചോദിച്ചോളൂ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ. അപ്പോൾ ഒഡീഷയിലെയും അരുണാചലിലെയും ബി ജെ പിയുടെ വിജയത്തെക്കുറിച്ച് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറല്ലാരും. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ വിജയത്തെക്കുറിച്ചും മൗനമാണ്, അതിനെക്കുറിച്ച് പറയാനും ആരും തയ്യാറാകുന്നില്ല. പിന്നെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് ഇന്നലെയും കൂടി ശഠിച്ചു പറഞ്ഞവരാണ് നിങ്ങളെല്ലാവരും. ആന്റോ സാർ അല്ലാതെ ഒറ്റയൊരാൾ പോലും തൃശ്ശൂർ എന്നൊരു വാക്ക് മിണ്ടിയില്ല. തൃശ്ശൂരിൽ മൂന്നാമതാകുമെന്ന് പറഞ്ഞതാണ് പ്രവചന സിംഹം ഉണ്ണി സാറിന്റെ പ്രവചനം. അതെവിടെ പോയി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം. ഇനി ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ അതെല്ലാം നോക്കി തന്നെയാണ് കേരളത്തിൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. അതിനായി കുറെ വോട്ട് കണക്കുകളും ഇവിടെ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും. മുസ്ലിം പോപ്പുലേഷൻ ഇത്രയാണ്, അതിൽ നിന്ന് ഒരു വോട്ട് പോലും കിട്ടില്ല. ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഇത്രയാണ്, അതിൽ നിന്ന് ആറ് ശതമാനം കിട്ടിയാലായി എന്ന് പറഞ്ഞുകൊണ്ട് ആന്റോ സാർ പറഞ്ഞപ്പോൾ ഇടപെട്ടതും ഞാൻ ഇന്നലെ കേട്ടത് നന്നായി ഓർക്കുന്നുണ്ട്. അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് കെ മുരളീധരൻ ഇപ്പോൾ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ട, ആനമുട്ടയിടും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കെ മുരളീധരന് രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ട സാഹചര്യം തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുകയാണ്. തൃശ്ശൂരിൽ വിരിഞ്ഞ ഒറ്റ താമര മതി ഇനി അങ്ങോട്ട് കേരളം പിടിക്കാൻ ബി ജെ പിക്ക്. അത്രയും ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ ബി ജെ പി. ആ ഒരു ആത്മവിശ്വാസം തെക്കു പിടിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞ് കേരളത്തിലടക്കം വന്നിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ വിരിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സഹതപിക്കുന്നവരോട് കേരളത്തിൽ വിരിഞ്ഞ ഒന്ന്, മറ്റു പലയിടങ്ങളിലും ഉയർന്ന വോട്ട് വിഹിതം. ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തിന് മുകളിലേക്ക് പോയി, ആലപ്പുഴയിൽ വോട്ട് വിഹിതം കൂടുന്നു, തിരുവനന്തപുരത്ത് ജയത്തിന് തൊട്ടരികെ വരെ, അതായത് ഒരു ലക്ഷം വോട്ട് വരെ ഭൂരിപക്ഷത്തിലേക്ക് പോയ ശശി തരൂരിനെ ഓടിയെത്തേണ്ടി വന്നു പതിനയ്യായിരത്തിലേക്ക്. അതും തീരദേശം തുണച്ചതുകൊണ്ട് മാത്രം. നഗരമേഖലകൾ പൂർണ്ണമായും ശശി തരൂരിനെ കൈവിടുന്നതാണ് ഈ വോട്ടെണ്ണൽ വേളയിൽ ഉടനീളം നമ്മൾ കണ്ടത്. ഈ നാട്ടിൽ പതിനൊന്ന് സീറ്റുകളിൽ രണ്ടാമതാണ് ബി ജെ പി. അത് അടുത്ത തവണ കൺവേർട്ട് ചെയ്തോളും. ആദ്യം ഇറങ്ങിയ തവണ തന്നെ അണ്ണാമലൈ എല്ലാ സീറ്റും നേടണമെന്നില്ല. പതിനൊന്ന് സീറ്റുകളിൽ രണ്ടാമതാണ്. അത് അടുത്ത ഘട്ടത്തെ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ആ സീറ്റ്, ആ വോട്ട് വളർച്ച സീറ്റായി തന്നെ തമിഴ്നാട്ടിൽ മാറും. അലയൻസിനെ കുറിച്ച് പറയാം. ഇന്ത്യ അലയൻസ് എല്ലാ കാർഡുകളും ഇറക്കിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നരേന്ദ്രമോദി പറഞ്ഞത് മാത്രമല്ല, ഇന്ത്യ അലയൻസ് എല്ലാ കാർഡുകളും യു പിയിൽ മാത്രം എത്ര ലഘുലേഖകളാണ്, എത്ര സ്നിപ്പറ്റ്സ് ആണ് വിതരണം ചെയ്തത്. യു പിയുടെ എവറി നൂക്ക് ആൻഡ് കോർണർ ഭരണഘടന അട്ടിമറിക്കുന്നു, രാജ്യത്ത് നിന്ന് ആളുകളെ പുറത്താക്കാൻ പോകുന്നു, സംവരണം എടുത്തു കളയാൻ പോകുന്നു തുടങ്ങി എത്രയെത്ര ലീഫ്ലെറ്റുകൾ എല്ലായിടത്തും വിതരണം ചെയ്തു. അങ്ങനെയുള്ള കളിക്കാൻ പറ്റുന്ന എല്ലാ കളികളും കളിച്ചതിന് ശേഷമുള്ള ഒരു പൊസിഷനാണ്, ഒരു മാൻഡേറ്റ് ആണ് തേർഡ് മോദി ഗവൺമെന്റ് ഫോം ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് കൂടി കാണേണ്ടതുണ്ട്. പിന്നെ ഈ പറയുന്ന നിരാശയൊക്കെ കുറെ ഉണ്ടാകും, കുറച്ച് സങ്കടവും ഉണ്ടായി എന്ന് വരും. പക്ഷേ അതിൽ നിന്നൊന്നും പതറി തിരിച്ചു പോകുന്ന പാർട്ടി അല്ലാത്തിടത്തോളം നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിയും ഒന്നും തിരിച്ചു പോകാനായി പോകുന്നില്ല. എണ്ണൂറ്റി ഇരുപത്തിയാറ് ദിവസമാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് ദിവസം ധാരാളമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ എത്തിയതിന്റെ പകുതി പോലും എത്തില്ല. കഴിഞ്ഞ തവണത്തേതുപോലെ അൻപത്തിയൊന്ന് സീറ്റിലേക്ക് കോൺഗ്രസ് തിരികെ മടങ്ങുന്നു, അല്ലെങ്കിൽ അതിന് താഴേക്ക് പോകുന്നത് കാണേണ്ടി വരുന്നത് കൂടി സാർ ഓർക്കണം. പിന്നെ അതുപോലെ ഇവിടെ വേറൊരു കാര്യം വേറൊരു കാര്യം പറയട്ടെ, അഞ്ചു വർഷമൊക്കെ തികയ്ക്കും സാർ.
അഞ്ചു വർഷം തേക്കുവോ
അഞ്ചു വർഷം തികയ്ക്കാതിരിക്കാനായിട്ട് അഞ്ച് പ്രധാനമന്ത്രിയല്ലല്ലോ, ഒറ്റ പ്രധാനമന്ത്രിയല്ലേ ഉള്ളൂ.
ഈ മുന്നണി സർക്കാർ?
ഒരു പറ്റിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ജനങ്ങൾ തിരുത്താൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ടാകും, അതൊക്കെ തിരുത്തി അവർ മുന്നോട്ട് പോകും. എന്തായാലും B J P alone two forty എന്നുള്ളത് നിങ്ങൾ കൂടി സമ്മതിക്കുന്ന ഫിഗറാണല്ലോ. അത് ഉണ്ണിസാർ പ്രവചന സിംഹം തന്നെയാണ്. ഞാൻ അത് ഉണ്ണിസാർ ആയിരിക്കും കേരളത്തിലെ ധ്രുവറാട്ടി എന്ന് ഈ ചർച്ച കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആളുകൾ കളിയാക്കിയപ്പോൾ ഞാൻ ഉണ്ണിസാറിനോട് പറയുകയും ചെയ്തതാണ് അല്ലേ?
നോക്കൂ, ഉത്തർപ്രദേശിൽ അറുപത് സീറ്റ് അറുപ സിക്സ്റ്റി ഫോർ എന്നുള്ള എൻ ഡി എയുടെ കണക്ക് മുപ്പത്തി അഞ്ച് എങ്ങനെ വന്നു എന്നത് എങ്ങനെ വിശദീകരിക്കും സുജയ?
നിൽക്കൂ, ഇത് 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 ശരിയാവില്ല, ശരിയാവില്ല, ശരിയാവില്ല,
ശരിയാവില്ലേ? വിശദീകരിക്കാൻ പറ്റില്ല എന്നാണോ?
വിശദീകരിക്കാൻ പറ്റില്ല എന്നല്ല, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ.
നോക്കൂ, അതൊരു ചോദ്യമാണ്. ഇടയ്ക്ക്
അല്ലല്ല, താങ്കൾ പറഞ്ഞപ്പോൾ ഉപചോദ്യം ഞാൻ ചോദിച്ചോ?
ചോദിക്കാമായിരുന്നല്ലോ.
ചോദിച്ചില്ലല്ലോ.
ഇത് ചോദ്യവും ഉത്തരവും കൂടി തന്നെയാണ് ഈ ചർച്ച.
അതെന്റെ മാന്യത. ആ മാന്യത തിരിച്ചും കാണിക്കണം.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത് സുജയ? നിങ്ങൾ നോക്കൂ, സമാധാനപരമായ ഒരു ചോദ്യം ചോദിച്ചല്ലേ ഉള്ളൂ.
അല്ലല്ല, ഒരു കാര്യം, ഒരു പോയിന്റ് ഒരാൾ പറഞ്ഞു തീർക്കാൻ അവസാനിപ്പിക്കാൻ സമ്മതി.
എന്തിനാ അസ്വസ്ഥയാവുന്നത്?
ഞാൻ അസ്വസ്ഥയൊന്നും ആകുന്നില്ല.
എനിക്ക് പറഞ്ഞോളൂ ഉത്തരം.
തൃശ്ശൂരിൽ ബി ജെ പി ജയിച്ചതിന്റെയും ആലത്തൂരിൽ മാത്രം കനൽ ഒരു തരിയായതിന്റെ അസ്വസ്ഥതയുള്ളവർ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആർക്കാണ് അസ്വസ്ഥത?
തൃശ്ശൂരിൽ ആ, രാഷ്ട്രീയ വിജയമല്ല, അത് വ്യക്തിപരമായി തനിക്ക് കിട്ടിയ വിജയം എന്ന രീതിയിലാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്.
രാഷ്ട്രീയ വിജയം ആട്രിബ്യൂട്ട് ചെയ്തിട്ടില്ലെന്ന് മാത്രവുമല്ല, കേരളത്തിൽ ഇനി വ്യക്തിപ്രഭാവമാണ് ഉണ്ടാവേണ്ടത്, വ്യക്തി രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അരാഷ്ട്രീയതയുടെ വിജയം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതെ,
തൃശ്ശൂരിൽ എൻ്റെ വിജയം ബി ജെ പിയുടെ മാത്രം വിജയമല്ല എന്നുകൂടിയാണ് പറയുന്നത്.
അല്ല, കോൺഗ്രസ് സി പി എം ഒക്കെ വോട്ട് ചെയ്തിട്ടാണ്.
അതെ, അതാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, ഒരു ഏതെങ്കിലും ഒരു
അതാണ് ഓപ്പണായിട്ട് പറഞ്ഞു.
സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക്,
സ്ഥാനാർത്ഥി ഇന്നേ വരെ കേരളത്തിൽ ജയിച്ചു വന്നിട്ട്
സുരേഷ് ഗോപി സുനിൽകുമാറിനേക്കാളും കെ മുരളീധരനേക്കാളും
സുരേഷ് ഗോപി എന്ന താരത്തിന് കൊടുത്ത വോട്ട്.
കേന്ദ്രീകൃതമാണ് എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
റീച്ചുണ്ട്, റീച്ചുണ്ട്.
വ്യക്തി കേന്ദ്രീകൃതമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
വ്യക്തികേന്ദ്രീകൃതമായി ഇടതുപക്ഷത്തിന് ആകെ ജയിപ്പിക്കാൻ കഴിഞ്ഞത് കെ രാധാകൃഷ്ണൻ. അത് സി പി എമ്മിന് കിട്ടിയ വോട്ടല്ല. കെ രാധാ
ഉത്തർപ്രദേശിൽ എങ്ങനെയാണ് സുജയ പാർവതി അറുപത്തിനാല് സീറ്റുകൾ കിട്ടി എൻ ഡി എയുടെ വീഴ്ച മുപ്പത്തിയഞ്ചിലേക്കുള്ള വീഴ്ചയെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്?
ആ വീഴ്ച ആ വീഴ്ചയെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. വീഴ്ച വീഴ്ചയാണ്. അഖിലേ അഖിലേഷ് യാദവിന്റെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ള പ്രൊപ്പഗാൻഡയും അവിടെ അവിടെ എല്ലാ നൂക്കാൻ കോർണറിലും എത്തിയിട്ടുണ്ട്. അവിടെ പ്രചരിപ്പിച്ചത് എന്താണ്? ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ സംവരണം എടുത്തു കളയാൻ പോകുന്നു എന്ന് പറഞ്ഞ ആളുകളെ പാനിക്കാക്കി. അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് അടുത്ത അഞ്ച് വർഷത്തെ ഭരണം കൊണ്ട് യു പിക്കാർക്ക് മനസ്സിലാകും. ഇപ്പോൾ പോയവർ അതേപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും. പിന്നെ ഈ ഇന്ത്യ മുന്നണി ഇത്രയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നതിനാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് ആകെയുള്ളത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കിട്ടിയ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ അത്ര പോലും ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിട്ടില്ല. ഒരു കേവല ഭൂരിപക്ഷത്തിനടുത്തൊരു ഇരുന്നൂറ്റി അറുപത്തിയഞ്ചൊക്കെ കിട്ടിയിട്ട് ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ കേൾക്കാനെങ്കിലും ഒരു രസമുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ ഫൈനൽ.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതിന് നമ്മുടെ ദുർഗാ ചേച്ചി ഇത്ര അങ്ങോട്ട് കിടന്ന് ഞെകളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ജയിച്ചത് പാർട്ടിയുടെ ബേസിലല്ല, എന്നെ അവിടുത്തെ ജനങ്ങൾ എല്ലാ വിഭാഗക്കാരും എന്നെ ജയിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ക്രൈസ്തവ സമൂഹം ഇതിനകത്ത് നല്ല രീതിയിലുള്ള ഒരു വോട്ട് സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. കാരണം ഈ പിന്നെ മണിപ്പൂരോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള ക്രൂരതകളെ കുറിച്ചിട്ടൊന്നും ഇവർക്ക് അറിയേണ്ട കാര്യമില്ല. എന്തെങ്കിലും അപ്പോഴത്തെ നേട്ടത്തിന് വേണ്ടിയാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ളൊരു പരിപാടി കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ലൂർദ് മാതാവിന് കിരീടം നൽകിയ ആ ഒരു വിഷയ സംഭവം, അങ്ങനെ പല കാര്യങ്ങളിലും സുരേഷ് ഗോപി ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ചെലുത്തിയിട്ടുള്ളതെന്നുള്ളത് സത്യം തന്നെ. ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ സുരേഷ് ഗോപിക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ദുർഗാവാഹിനി ഇത്രയധികം കിടന്ന് അങ്ങോട്ട് നെകളിക്കാനായിട്ട് എൻ ഡി എ സഖ്യം അങ്ങനെ വലിയൊരു മഹാഭൂരിപക്ഷത്തിലേക്കൊന്നും ചെന്നെത്തിയിട്ടില്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. കാരണം എപ്പോൾ വേണേലും കാലെ പിടിച്ച് വലിച്ച് താഴെ ഇടാൻ പറ്റുന്ന ഒരു ഭരണമായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പോകുന്നത്. കാരണം അതുകൊണ്ട് ഈ നരേന്ദ്രമോദിയുടെ മണ്ഡലമായിട്ടുള്ള വാരണാസിയിൽ നരേന്ദ്രമോദി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കുറവാണ് എന്നുകൂടെ നമ്മുടെ ദുർഗ ചേച്ചി ഒന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം എന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.